ഉത്രാടപ്പാച്ചിലിൽ വീർപ്പുമുട്ടി നഗരവീഥികൾ. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകളുമായി എത്തുന്ന പൊന്നോണനാളിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായി നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ്. ഓണസദ്യയൊരുക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കി ഞായറാഴ്ച തിരുവോണം ആഘോഷിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഉത്രാടനാളിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നഗരത്തിലും പ്രധാന റോഡുകളെല്ലാം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന അവസ്ഥയിലായി. ഉത്രാടത്തോടനുബന്ധിച്ച് ജനങ്ങൾ ഒന്നാകെ ഇറങ്ങിയതോടെ കുന്നംകുളത്ത് കടകളും റോഡുമെല്ലാം തിരക്കിലമർന്നു. വസ്ത്രവ്യാപാരശാലകൾ, ഗൃഹോപകരണ വിപണി, ചിപ്സ് കടകൾ, ഓണം വിപണനമേളകൾ തുടങ്ങി എല്ലായിടത്തും തിരക്ക് തന്നെ. എല്ലാ ഇനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ് വിപണിയിൽ. വസ്ത്രവ്യാപാരശാലകളിൽ വലിയ തോതിലുള്ള കച്ചവടമാണ് നടന്നത്. ഓണക്കോടി വാങ്ങാനെത്തുന്നവരുടെ തിരക്ക് രാത്രി വൈകിയും തുടർന്നു. ഓണക്കോടി എടുക്കാനും ഓണസദ്യ വട്ടങ്ങൾക്കുള്ള വിഭവങ്ങൾ വാങ്ങാനും ആയിരക്കണക്കിന് പേരാണ് നഗരത്തിലെ സ്ഥാപനങ്ങളിലേക്ക് എത്തി. അവസാനഘട്ട ഒരുക്കങ്ങൾക്കായി പച്ചക്കറി വിൽപ്പന കേന്ദ്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബീൻസ്, പയർ, പച്ചമാങ്ങ തുടങ്ങി ചില ഇനങ്ങളുടെ വിലയിൽ മാത്രമാണ് വർധനവുള്ളത്. ചില ഇനങ്ങൾക്ക് വിലയിൽ മാറ്റം വരാൻ ഇടയുണ്ടെന്ന സൂചനയും വ്യാപാരികൾ നൽകുന്നു. നഗരത്തിലെ പലയിടങ്ങളിലും വഴിയോര കച്ചവടം ഉൾപ്പെടെ പച്ചക്കറികളുടെ വിൽപ്പന തകൃതിയാണ്. ഓണനാളിലാണ് പച്ചക്കറികൾക്ക് റെക്കോർഡ് വിൽപ്പന നടക്കുന്നത്. ഓണത്തിന് പച്ചക്കറി വില നിയന്ത്രിക്കാനും കർഷകർക്ക് ന്യായമായ വില ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് കൃഷിവകുപ്പ്, ഹോർട്ടികോർപ്പ്, വിഫ് പി സി കെ എന്നിവയുടെ ഓണച്ചന്തകൾ ജില്ലയിൽ പ്രവർത്തിക്കുന്നത് സാധാരണക്കാർക്ക് ആശ്വാസമാണ്. വിവിധ ക്ലബ്ബുകളുടെയും സാംസ്കാരിക സംഘടനകളുടെയും പൗരാവലിയുടെയുമൊക്കെ നേതൃത്വത്തിലാണ് വിവിധയിടങ്ങളിലെ ഓണാഘോഷ പരിപാടികൾ. വടംവലിയും അത്തപ്പൂക്കളവും ആവേശം വിതറുന്ന വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സദ്യയും പായസ വിതരണവുമൊക്കെയായാണ് ആഘോഷം. പല മേഖലകളിലും തിരുവോണം കഴിഞ്ഞും ആഘോഷ പരിപാടികൾ തുടരും. C C T V news, Kunnamkulam.